അമേരിക്കയിലെ ബാൾട്ടിമോറിൽ പാലം തകർന്നുണ്ടായ അപകടത്തിൽ കാണാതായ 6 പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചു. 6 പേരും മരണപ്പെട്ടിരിക്കാനാണ് സാധ്യതയെന്ന് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിരുന്നു. യുഎസിലെ ബാൾട്ടിമോറിൽ ചരക്കു കപ്പലിടിച്ച് പാലം തകർന്നതിനെ തുടർന്ന് പുഴയിൽ കാണാതായ 6 പേരിൽ 2 പേരുടെ മൃതദേഹം കിട്ടി എന്നാണ് ഒടുവിൽ കണ്ടെത്തിയത്. മെക്സിക്കോ സ്വദേശി അലജാൻഡ്രോ ഹെർണാണ്ടസ്, അതുപോലെ ഗ്വാട്ടിമാല സ്വദേശി ഡോറിലാൻ നോറിയൽ കാറ്റലോഗ് കബറോ എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഇന്ന് രാവിലെയോടെ കണ്ടെത്തിയത്. പറ്റാപ്സ്കോ പുഴയിൽ ഒരു ചുവന്ന പിക്കപ്പിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. മറ്റു 4 പേർക്കുമായുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചു. പാലം തകർന്നുണ്ടായ അവശിഷ്ടങ്ങളിലും കോൺക്രീറ്റിലും മറ്റു വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലായിരുന്നു തിരച്ചിൽ അവസാനിപ്പിച്ചത്. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തു കഴിഞ്ഞാൽ അന്വേഷണം പുനരാരംഭിക്കുകയും ചെയ്യും. Mexico, Guatemala, Honduras, El Salvador എന്നിവിടങ്ങളിൽ നിന്നെത്തിയ 6 തൊഴിലാളികളെയാണ് പാലം തകർന്ന് കാണാതായത്. പാലം തകരുമ്പോൾ 8 നിർമ്മാണ തൊഴിലാളികളാണ് പാലത്തിൽ ഉണ്ടായിരുന്നത്. അവരിൽ രണ്ടുപേരെ രക്ഷിക്കാൻ സാധിച്ചിരുന്നു. ഒരാളെ ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയക്കുകയും ചെയ്തു. യാത്ര തുടങ്ങി അരമണിക്കൂറിനുള്ളിലാണ് യുഎസിലെ ബാൾട്ടിമോറിൽ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിലിടിച്ച് ചരക്കുകപ്പൽ അപകടത്തിൽപ്പെട്ടത്. പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് ബാൾട്ടിമോറിലെ സീഗർട്ട് മറൈൻ ടെർമിനലിൽ നിന്ന് കപ്പൽ പുറപ്പെട്ടത്. ഏകദേശം 1:30-ഓടെ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിന്റെ തൂണിലേക്ക് കപ്പൽ ഇടിച്ചു കയറി. മേരിലാൻഡ് സംസ്ഥാനത്തെ baltimore നഗരത്തിൽ പറ്റാപ്സ്കോ നദിക്ക് മുകളിൽ 1.6 മൈൽ ദൂരത്തിൽ 4 വരിയാണ് ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം. ഇടിയുടെ ആഘാതത്തിൽ പാലം പൂർണ്ണമായും തകർന്ന് നദിയിലേക്ക് വീഴുകയായിരുന്നു. പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെ 1:30-ഓടെയായിരുന്നു സംഭവം. ഇടിച്ച കപ്പലിന് തീപിടിച്ചു. കപ്പലിലെ കണ്ടെയ്നറുകളിൽ ചിലത് പാലത്തിന്റെ അവശിഷ്ടങ്ങളിൽ കുടുങ്ങി. സിംഗപ്പൂർ ആസ്ഥാനമായ സിനർജി മറൈൻ ഗ്രൂപ്പിന്റേതാണ് അപകടത്തിൽപ്പെട്ട കപ്പൽ. യുഎസിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള യാത്രയിലായിരുന്നു. അതേസമയം തന്നെ തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഈ 6 പേരുടെ മൃതദേഹം കണ്ടെത്താൻ രക്ഷാപ്രവർത്തകർ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിന് സാധിക്കാത്തതുകൊണ്ടായിരുന്നു പിന്നീട് തെരച്ചിൽ അവസാനിപ്പിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ പിക്കപ്പിനുള്ളിൽ രണ്ടുപേരുടെ മൃതദേഹം കണ്ടെത്തിയത്. കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ കണ്ടെത്തിയതിനു ശേഷം മറ്റ് 4 പേരുടെ മൃതദേഹം കണ്ടെത്താൻ ശ്രമിക്കുമെന്നാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം 6 പേരും നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അതിനൊടുവിലാണ് രണ്ടുപേരുടെ മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം തന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കപ്പലിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിക്കും എന്നാണ് ഒടുവിൽ അറിയിച്ചിരിക്കുന്നത്. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഇത് പരിശോധിക്കുന്നത്. തുറമുഖം വിട്ട അരമണിക്കൂറിനകം കപ്പലിലെ വൈദ്യുതി പൂർണ്ണമായി നിലയ്ക്കുകയും എഞ്ചിൻ പ്രവർത്തനരഹിതമാവുകയും ചെയ്തിരുന്നു. ഇതോടെ നിയന്ത്രണമറ്റ വെള്ളത്തിലൊഴുകിയ കപ്പൽ ചൊവ്വാഴ്ച പുലർച്ചെ 1:30-ഓടെ പാലത്തിൽ ചെന്നിടിക്കുകയായിരുന്നു. FBI അടക്കമുള്ള US ഏജൻസികളാണ് അന്വേഷണം നടത്തുന്നത്.